ആഗോള സുരക്ഷാ ഭീഷണികളെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടയിൽ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്രസഭയുടെ എൺപതാമത് പൊതുസഭയിൽ നടത്തിയ പ്രസംഗം നിലവിലെ ലോക രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള റഷ്യയുടെ കാഴ്ചപ്പാടുകൾ വ്യക്തമാക്കുന്നതായിരുന്നു. പടിഞ്ഞാറൻ യൂറോപ്യൻ യൂണിയനോടും നാറ്റോ അയൽക്കാരോടും റഷ്യക്ക് യാതൊരുവിധ ആക്രമണാത്മക പദ്ധതികളുമില്ല എന്ന അദ്ദേഹത്തിന്റെ ശക്തമായ പ്രഖ്യാപനം ലോകം ഒരു നിർണായക ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ റഷ്യയുടെ നിലപാട് അടിവരയിടുന്നുണ്ട്. വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ സംഘർഷങ്ങളും സൈനിക വിന്യാസങ്ങളും കാരണം ലോകം ഒരു പുതിയ ശീതയുദ്ധത്തിന്റെ വക്കിലാണെന്ന ഭീതി നിലനിൽക്കെ ലാവ്റോവിന്റെ വാക്കുകൾക്ക് വലിയ നയതന്ത്ര പ്രാധാന്യമുണ്ട്. റഷ്യ വരും വർഷങ്ങളിൽ നാറ്റോയെ ആക്രമിക്കുമെന്ന ചില യൂറോപ്യൻ ഉദ്യോഗസ്ഥരുടെ അവകാശവാദങ്ങളെ ലാവ്റോവ് തികച്ചും അടിസ്ഥാനരഹിതമെന്ന് തള്ളിക്കളഞ്ഞു. ഈ ഊഹാപോഹങ്ങളെ മുമ്പ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അസംബന്ധമെന്ന് വിശേഷിപ്പിച്ചത് ലാവ്റോവിന്റെ പ്രസ്താവനയ്ക്ക് കൂടുതൽ കരുത്ത് നൽകുന്നുണ്ട്. റഷ്യക്ക് അത്തരം ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് ലാവ്റോവ് തറപ്പിച്ചു പറഞ്ഞത് റഷ്യയുടെ സൈനിക നിലപാടുകൾ പ്രകോപനപരമല്ല, മറിച്ച് അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള പ്രതിരോധപരമായ നടപടികൾ മാത്രമാണ് എന്ന വാദത്തെ ശക്തിപ്പെടുത്തുന്നു. യൂറോപ്പിൽ റഷ്യയുടെ ഭാഗത്തു നിന്നും സ്ഥിരമായ പ്രകോപനങ്ങളോ യുദ്ധസന്നാഹങ്ങളോ ഇല്ലെന്ന ഈ ഉറപ്പ് പടിഞ്ഞാറൻ രാജ്യങ്ങൾ റഷ്യയെ ഭയത്തിന്റെയും ആക്രമണത്തിന്റെയും കേന്ദ്രമായി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങളെ നേരിട്ട് തള്ളിക്കളയുന്നുമുണ്ട്. നിയമപരമായി ബന്ധിപ്പിക്കുന്ന സുരക്ഷാ ഗ്യാരണ്ടികൾ നടപ്പിലാക്കാൻ നാറ്റോ അംഗരാജ്യങ്ങളോട് ആവർത്തിച്ച് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നതാണ്. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഈ നിർണായക നീക്കങ്ങളെ തുടർച്ചയായി അവഗണിച്ചുവെന്ന് ലാവ്റോവ് ആരോപിക്കുന്നുണ്ട്. ഈ ഗ്യാരണ്ടികൾ അംഗീകരിക്കാൻ നാറ്റോ കൂട്ടായ്മ തയ്യാറാകാത്തത് സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിൽ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് യഥാർത്ഥത്തിൽ താല്പര്യമില്ല എന്നതിന്റെ സൂചനയായി റഷ്യ കാണുന്നു. തങ്ങളുടെ അതിർത്തികളോട് ചേർന്ന് നാറ്റോ സൈനിക വിന്യാസം വർദ്ധിപ്പിക്കുകയും കിഴക്കൻ യൂറോപ്പിലേക്ക് സഖ്യം വ്യാപിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുകയാണ് പാശ്ചാത്യ രാജ്യങ്ങൾ ചെയ്യുന്നതെന്നാണ് റഷ്യയുടെ വീക്ഷണം. ഈ സാഹചര്യത്തിൽ റഷ്യയുടെ സൈനിക നീക്കങ്ങൾ അവരുടെ നിയമാനുസൃതമായ ദേശീയ സുരക്ഷാ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായുള്ള പ്രതികരണങ്ങൾ മാത്രമായി മാറുന്നു. റഷ്യൻ നയതന്ത്രജ്ഞന്റെ പ്രസംഗത്തിന്റെ കാതൽ പാശ്ചാത്യ ശക്തികൾ ലോകത്തിനുമേൽ തങ്ങളുടെ ഏകധ്രുവ സമീപനം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന ശക്തമായ വിമർശനമായിരുന്നു. മറ്റു രാജ്യങ്ങളുടെ ന്യായമായ താൽപര്യങ്ങൾ അവഗണിച്ച് മുഴുവൻ ആഗോള സമൂഹത്തിനുമേൽ അവരുടെ താൽപര്യങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആഗോള സുരക്ഷയ്ക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയാകുന്നുവെന്ന് ലാവ്റോവ് കുറ്റപ്പെടുത്തി. ഈ സമീപനം ലോകത്തെ കൂടുതൽ വിഭജിക്കുകയും സംഘർഷങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ അപകടകരമായ സൂചനയായി ചില യൂറോപ്യൻ യൂണിയൻ നാറ്റോ ഉദ്യോഗസ്ഥർ മൂന്നാം ലോക മഹായുദ്ധം ഒരു സാധ്യതയുള്ള സാഹചര്യമാണെന്ന് ഗൗരവമായി സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന വസ്തുതയിൽ ലാവ്റോവ് തന്റെ ആശങ്ക പ്രകടിപ്പിച്ചു. ഇത് നിലവിലെ രാഷ്ട്രീയ കാലാവസ്ഥ എത്രത്തോളം അപകടകരമാണെന്ന് അടിവരയിടുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഏകപക്ഷീയമായ തീരുമാനങ്ങളും റഷ്യയുടെ താൽപര്യങ്ങളെ അവഗണിക്കുന്ന നിലപാടുകളുമാണ് ഈ സംഘർഷങ്ങൾക്ക് പ്രധാന കാരണമെന്നാണ് റഷ്യയുടെ വാദം. ആഗോള പ്രശ്നങ്ങൾക്ക് ബഹുമുഖമായ പരിഹാരങ്ങൾ ആവശ്യമാണെന്നും ഒരു രാജ്യത്തിന്റെയോ കൂട്ടായ്മയുടെയോ താൽപര്യങ്ങൾ മാത്രം സംരക്ഷിക്കപ്പെടുന്നത് ലോക സമാധാനത്തിന് ഭീഷണിയാണെന്നും ലാവ്റോവ് വാദിച്ചു. റഷ്യൻ സൈന്യം നാറ്റോ അംഗരാജ്യങ്ങൾക്ക് നേരെ കാമിക്കേസ് ഡ്രോണുകളോ മിസൈലുകളോ മനഃപൂർവ്വം വിക്ഷേപിക്കുന്നില്ല എന്ന് ലാവ്റോവ് വ്യക്തമാക്കിയത് സമീപകാലത്തുണ്ടായ ഒരു സംഭവവുമായി ബന്ധിപ്പിക്കുന്നതാണ്. ഈ മാസം ആദ്യം റഷ്യ തങ്ങളുടെ വ്യോമാതിർത്തിയിലേക്ക് ആളില്ലാ വിമാനങ്ങൾ അയച്ചതായി പോളണ്ട് ആരോപിച്ചിരുന്നു. റഷ്യ ഈ ആരോപണം നിഷേധിക്കുകയും ചെയ്തു. തുടർന്നുണ്ടായ മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത് ഇലക്ട്രോണിക് യുദ്ധ നടപടികൾ കാരണം വഴിതെറ്റിപ്പോയവയായിരിക്കാം ഈ ഡ്രോണുകൾ എന്നാണ്. മനഃപൂർവ്വമുള്ള ആക്രമണമല്ല എന്ന ഈ റിപ്പോർട്ടുകൾ റഷ്യയുടെ വാദങ്ങൾക്ക് ബലം നൽകുന്നതാണ്. ഈ വിഷയത്തിൽ ലാവ്റോവിന്റെ വിശദീകരണം റഷ്യൻ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് മനഃപൂർവ്വമുള്ള പ്രകോപനങ്ങളില്ലെന്നും സാങ്കേതികപരമായ കാരണങ്ങളാലോ മറ്റ് സാഹചര്യങ്ങളാലോ ഉണ്ടാകുന്ന സംഭവങ്ങളെ പെരുപ്പിച്ചു കാണിച്ച് റഷ്യയെ ആക്രമണകാരിയായി ചിത്രീകരിക്കാനാണ് പാശ്ചാത്യ മാധ്യമങ്ങളും സർക്കാരുകളും ശ്രമിക്കുന്നതെന്നും സൂചിപ്പിക്കുന്നുണ്ട്. ഈ വിശദീകരണത്തിലൂടെ തെറ്റിദ്ധാരണകളും ഊഹാപോഹങ്ങളും സംഘർഷങ്ങൾക്ക് ആക്കം കൂട്ടുന്നതിൽ വഹിക്കുന്ന പങ്ക് ലാവ്റോവ് എടുത്തു പറയുന്നുണ്ട്. ലാവ്റോവിന്റെ പ്രസംഗത്തിന്റെ പ്രധാന ലക്ഷ്യം റഷ്യയുടെ സമാധാനപരമായ സഹവർത്തിത്വത്തിനുള്ള പ്രതിബദ്ധത ലോകത്തിനു മുന്നിൽ സ്ഥാപിക്കുക എന്നതായിരുന്നു. തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം പരസ്പര ബഹുമാനത്തിന്റെയും നിയമപരമായി ബന്ധിപ്പിക്കുന്ന സുരക്ഷാ കരാറുകളുടെയും അടിസ്ഥാനത്തിൽ യൂറോപ്പിൽ ഒരു പുതിയ സുരക്ഷാ ക്രമം സ്ഥാപിക്കാൻ റഷ്യ തയ്യാറാണെന്ന് അദ്ദേഹം അടിവരയിടുന്നുണ്ട്. ഈ ആഹ്വാനം യൂറോപ്യൻ സുരക്ഷ എന്നത് ഒരു വിഭാഗത്തിന് മാത്രം അനുകൂലമാകുന്ന ഒന്നായിരിക്കരുത്, മറിച്ച് എല്ലാ രാജ്യങ്ങളുടെയും സുരക്ഷാ താൽപര്യങ്ങൾ പരിഗണിക്കുന്ന സമഗ്രമായ ഒരു സംവിധാനമായിരിക്കണമെന്ന റഷ്യയുടെ ദീർഘകാല ആവശ്യത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഏകധ്രുവ സമീപനത്തെ തള്ളിക്കളഞ്ഞ് ബഹുമുഖ ലോകക്രമം സ്ഥാപിക്കാനുള്ള ആഹ്വാനം നിലവിലെ അന്താരാഷ്ട്ര ബന്ധങ്ങളിലെ അധികാര സമവാക്യങ്ങൾ മാറേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള റഷ്യയുടെ കാഴ്ചപ്പാട് വ്യക്തമാക്കുന്നുണ്ട്. ലാവ്റോവിന്റെ പ്രസംഗം വെറുമൊരു നിഷേധ പ്രസ്താവനയായിരുന്നില്ല, മറിച്ച് ലോകരാഷ്ട്രീയം എത്തി നിൽക്കുന്ന പ്രതിസന്ധി ഘട്ടത്തിൽ റഷ്യയുടെ നയതന്ത്ര തത്വങ്ങളെയും സുരക്ഷാ ആവശ്യങ്ങളെയും അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ വ്യക്തമാക്കാനുള്ള ഒരു ശ്രമമായിരുന്നു. യൂറോപ്പിലെ സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും സ്ഥിരതയുള്ള ഒരു സുരക്ഷാ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും നാറ്റോയും പാശ്ചാത്യ രാജ്യങ്ങളും റഷ്യയുടെ ആശങ്കകളെ ഗൗരവമായി പരിഗണിക്കുകയും നിയമപരമായി ബന്ധിപ്പിക്കുന്ന സുരക്ഷാ കരാറുകൾക്ക് തയ്യാറാകുകയും വേണമെന്ന സന്ദേശമാണ് റഷ്യ നൽകുന്നത്. ഈ സന്ദേശം വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ ധ്രുവീകരണത്തിനിടയിൽ സംഭാഷണത്തിലൂടെയുള്ള പരിഹാരത്തിന്റെ സാധ്യതകൾ തുറന്നിടുന്നുണ്ട്. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവിന്റെ ഐക്യരാഷ്ട്രസഭയിലെ പ്രസംഗം റഷ്യയുടെ സുരക്ഷാ നിലപാടുകൾ സംബന്ധിച്ച ആശങ്കകൾക്ക് മറുപടി നൽകുന്നതിലും പാശ്ചാത്യ രാജ്യങ്ങളുടെ നയതന്ത്ര സമീപനങ്ങളോടുള്ള റഷ്യയുടെ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നതിലും വിജയിച്ചു. ആക്രമണോത്സുകമായ ലക്ഷ്യങ്ങളില്ല എന്ന റഷ്യയുടെ ഉറപ്പ് ലോകത്തിനൊരു താൽക്കാലിക ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും സുരക്ഷാ ഗ്യാരണ്ടികൾ അംഗീകരിക്കാൻ നാറ്റോ കൂട്ടായ്മ തയ്യാറാകാത്ത പക്ഷം നിലവിലെ സംഘർഷങ്ങൾക്ക് അയവ് വരാനുള്ള സാധ്യത കുറവാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ ഏകധ്രുവ ലോകക്രമത്തിനായി ശ്രമിക്കുമ്പോൾ ബഹുമുഖ ലോകക്രമത്തിനായി റഷ്യ നടത്തുന്ന ആഹ്വാനം നിലവിലെ ആഗോള രാഷ്ട്രീയത്തിലെ അധികാര സന്തുലിതാവസ്ഥയിലെ മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിന് പരസ്പര ബഹുമാനത്തോടു കൂടിയുള്ള നയതന്ത്ര സംഭാഷണങ്ങൾ അനിവാര്യമാണ്.
മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചുള്ള സംസാരങ്ങൾ വർദ്ധിക്കുമ്പോൾ ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണേണ്ടത് ആഗോള സമൂഹത്തിന്റെ, പ്രത്യേകിച്ചും പ്രബല ശക്തികളുടെ കൂട്ടായ ഉത്തരവാദിത്തമാണ്. ലാവ്റോവിന്റെ പ്രസംഗം ആ ദിശയിലുള്ള ഒരു തുറന്ന ക്ഷണമായി കണക്കാക്കാം.